G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. കടുത്ത വേനൽ ചൂടിനിടയിൽ അബുദാബി, ഷാർജ എമിറേറ്റുകളിലെ ചിലയിടങ്ങളിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയും ആലിപ്പഴ വർഷവും ജനങ്ങൾക്ക് ആശ്വാസമായി. ഞായറാഴ്ച വൈകിട്ടോടെയാണ് അബുദാബിയിലെ അൽഷിവാബ്, അലൈൻ എന്നിവിടങ്ങളിലും ഷാർജയിലെ കിഴക്കൻ ഭാഗമായ അൽമദാമിലും മഴയെത്തിയത്. മഴയുടെ ദൃശ്യങ്ങൾ എൻ സി എം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. മറ്റ് എമിറേറ്റുകളിൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസായി തുടരുകയാണ്. പകൽ പൊതുവെ തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരുന്നു. എങ്കിലും ചിലയിടങ്ങളിൽ ഭാഗികമായി ആകാശം മേഘാവൃതമാവുകയും ഇതുമൂലം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും എൻ സി എം പ്രവചിച്ചിരുന്നു. മഴയും പൊടിക്കാറ്റിനും സാധ്യതയുള്ള സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ചില മേഖലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
എമിറേറ്റിന്റെ വികസന പ്രയാണത്തിൽ നിർണായക പങ്കുവഹിച്ച ദുബായ് മെട്രോയ്ക്ക് ഇന്ന് പതിനഞ്ചാം പിറന്നാൾ. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ നാൽപ്പത്തിമൂന്ന് ലക്ഷം ട്രിപ്പുകളിലായി ഇരുന്നൂറ്റി നാൽപ്പത് കോടി പേരാണ് ദുബായ് മെട്രോയിൽ യാത്ര ചെയ്തത്. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് ശതമാനം കൃത്യനിഷ്ഠ പാലിക്കാനും ദുബായ് മെട്രോയ്ക്ക് കഴിഞ്ഞു. വരുന്ന ആളുകളിൽ കൃത്യനിഷ്ഠ നിരക്ക് നൂറിലെത്തിക്കാനാണ് ശ്രമമെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. പതിനഞ്ചാം പിറന്നാൾ ദിനത്തിൽ ദുബായ് മെട്രോയ്ക്ക് അദ്ദേഹം അഭിനന്ദനം അറിയിച്ചു. ഔദ്യോഗിക സന്ദർശനത്തിനായി അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan ഇന്ത്യയിലെത്തി. ഡൽഹി വിമാനത്താവളത്തിൽ ഷെയ്ഖ് ഖാലിദിനെ കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്വീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അബുദാബി കിരീടാവകാശി ഇന്ന് ചർച്ച നടത്തും. ഉഭയകക്ഷി ബന്ധം ഏറ്റവും ശക്തമായ സാഹചര്യത്തിലാണ് അബുദാബി കിരീടാവകാശിയുടെ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനം. ഹൃദ്യമായ വരവേൽപ്പാണ് ഷെയ്ഖ് ഖാലിദിന് ഡൽഹിയിൽ ലഭിച്ചത്. മന്ത്രി പീയൂഷ് ഗോയലിന് പുറമെ യു എ ഇയിലെ ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ ഉൾപ്പെടെയുള്ളവരും എയർപോർട്ടിൽ അബുദാബി കിരീടാവകാശിയെ സ്വീകരിക്കാനെത്തി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.